അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു ഞാൻ.
ഏ?
ഗിഫ്റ്റ് വാങ്ങിച്ചു.
ഓ, ഇതെന്താണ്?
എന്തുവായിരിക്കും അത്?
ഓ, വാച്ച്. ഓ, ബർത്ത്ഡേ പ്രമാണിച്ചായിരിക്കുമല്ലോ. ഓ, അടിപൊളി. ഓ അച്ചുമോനെ, ഓ അടിപൊളി വാച്ചാണല്ലോ. സംഭവം കൊള്ളാമല്ലോ. ഓ, സിൽവർ അല്ലേ?
സ്ട്രാഫ് എല്ലാം സിൽവർ.
ഓ, അടിപൊളിയാ കേട്ടോ. ഓ, ഗംഭീരം. ഓ ഓ, കൊള്ളാമല്ലോ മോനെ.
അതും സ്റ്റീലാ. സ്ട്രാഫ് എല്ലാം കംപ്ലീറ്റ്.
സിൽവറിന്റെ അല്ലേ? അടിപൊളിയാണല്ലോ, ഗംഭീരമായിരിക്കുന്നു. എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് തന്നോ? ഓ, ബർത്ത്ഡേ ആണെന്ന് എനിക്ക് ഓർമ്മ വെച്ചിരുന്നല്ലേ? ഓ, ഇങ്ങനെ ഓരോരോ ഗിഫ്റ്റുകൾ പോരട്ടെ. അടിപൊളി. ഒരു ഉമ്മ തന്നേ. ഓ, ഒരു ഉമ്മ തരാം.
കൈയിട്ട് നോക്കി.
കേക്കട്ടാ.
ഇതും ചന്ദ്രനല്ല, ഇതിനകത്തുള്ളത് മുഴുവൻ ചന്ദ്രൻ. ഭാഗ്യാത്ര. ബൈക്ക് വാങ്ങിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പുറകിൽ വേറെ പെണ്ണുങ്ങളെടുത്ത് ചെത്തി നടക്കാനല്ല ഞാൻ ഈ കള്ളക്കുറിയൊക്കെ തരുന്നത്. എന്നെങ്കിലും രണ്ടും കൂടി ഇരിക്കാലോന്ന് വെച്ചിട്ടാ. ഇതാ എണ്ണി നോക്ക്, 5000.
കൊള്ളാം കേട്ടോ, നല്ല. ഓ,
സാധാ എല്ലാം ബ്ലാക്ക് അല്ലേ പൊതുവെ?
എപ്പോഴും ബ്ലാക്ക് ആൻഡ് ഗോൾഡ്.
പൊതുവെ ഇടുന്നത്.
ഇതിപ്പം കൊള്ളാം, നല്ല അല്ലേ?
വെളിയിലൊക്കെ ഇട്ടോണ്ട് പോകാനേ.
ഒരു ട്രെൻഡിങ് ഉണ്ടല്ലേ?
ഉം?
ഒരു ഇപ്പം എല്ലാം വലിയ ഡയലുകളല്ലേ ഇപ്പം?
ഉം?
ഇങ്ങനത്തെ അല്ലേ ട്രെൻഡ്?
ഉം.
ചേരുന്നുണ്ടോ കൈക്ക്?
ഉം. മറ്റേ പഴയ ഏത് കളറായിരുന്നു?
ഗോൾഡൻ, ഗോൾഡൻ.
ലെതറിന്റെ.
അതിനു മുമ്പ് കറുത്ത ബ്ലാക്കിന്റെ സ്ട്രാഫായിരുന്നു ഉപയോഗിച്ചോണ്ടിരുന്നത്. എപ്പോഴും ഞാനിങ്ങനെ കെട്ടത്തുള്ളായിരുന്നല്ലോ, ഇവിടെ ഇങ്ങനെ ഡയൽ വെച്ച് ഇങ്ങനെ നോക്കത്തക്ക.
ഉം.
കൊള്ളാല്ലേ?
ഇത് പോകത്തില്ല.
നല്ലതായിരിക്കും.
ഇതിന്റെ സ്ട്രാഫ് നല്ല കട്ടിയുള്ള സാധനമാണ്, സ്റ്റീലായിക്കൊണ്ടേ.
പോകത്തില്ല. അടിപൊളി, ഉഗ്രനായിരിക്കും.
ആ, ഇത് കണ്ടോ?
ഏത്?
സെക്കൻഡ് സൂചി കണ്ടോ? എല്ലാം ഉണ്ട്.
സെക്കൻഡ്.
ചിലതിനത് കിട്ടത്തില്ല, മനസ്സിലായി? ഇതിന് ഇട്ടോണ്ട് പോകും. ഇനിയും പോവാണോ ഇല്ലേ?
ഉം. ഓ,
അടുത്ത ഇനി സാധനം വാങ്ങിക്കുന്നുണ്ട് വേറെ. അടുത്തൊരു ഗിഫ്റ്റും കൂടെ വാങ്ങിക്കുന്നുണ്ട് ഞാൻ.
ഉണ്ടോ?
ഉം.
ഉം ഉം.
അതും ഒരു വെറൈറ്റി സാധനം.
ഉം.
പക്ക ഉറങ്ങുവാണോ?
അവൻ രാവിലത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞുള്ള ഉറക്കോ.
മറ്റേ വാച്ചൊക്കെ പോയോ?
ആ, അതിന്റെ ഇവിടെ ചെയിനില്ലേ, ഇവിടെ ഇങ്ങനെ ആ ഭാഗം അങ്ങ് എന്നെ വിയർക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പൊ ദ്രവിച്ച് പൊട്ടി.
ഉം. ഉം.
ഇവിടെ ഒന്നും ഒരു കുഴപ്പവുമില്ല.
ഏത്?
ഈ ഇത്ര ഭാഗം അതിൻ്റെ ആ ഗോൾഡൻ ഇങ്ങനെ ഇവിടെ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ മാത്രം.
ഉം. പോയല്ലേ, പറഞ്ഞു പോയി.
പക്ഷെ അത് മാറാനൊക്കുന്നില്ല.
ഉം.
ഉം. ഇനിയിപ്പോ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് കേട്ടോ, അല്ലേ?
ആ.
ഇപ്പോഴത്തെ മോഡലുകൾ അല്ലേ?
ഉം. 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 സാധാരണ ഇടുന്ന എല്ലാവരും ബ്ലാക്ക്, ഗോൾഡ്.
ആ, ഇത് സിൽവറായി,
ഇതെന്ന് പറഞ്ഞാൽ സിൽവർ സ്ട്രാഫ്, സിൽവറും
ഡയല് ബ്ലൂ.
ഡയൽ ഇതാ നീല കളറും. ഒരു വെറൈറ്റി. ആൾക്കാർ ഇടുന്ന കുറവാ.
സെലക്ഷൻ ഉഗ്രനാ കേട്ടോ.
ഉം.
ഉം.
പ്രതീക്ഷിച്ച ബ്ലാക്ക് ആയിരുന്നില്ലേ?
ആ, ഞാൻ അങ്ങനൊന്നും ഇല്ല. ഉം.
ഇതാകുമ്പോ കൈക്ക് മാച്ചാ. ഒക്കെ ഒരു വെറൈറ്റി ഇല്ലേ?
അതെ.
ഇനി അടുത്ത കല്യാണം വരുന്നുണ്ടല്ലോ.
വ്യാഴാഴ്ച.
ഉം.
ഉം.
അതിനിട്ടോണ്ട് പോകും.
അതിന് ഉം. ഇട്ടോണ്ട് പോവാം. അല്ലേ?
ഉം.
ഇട്ടോണ്ട് പോവാം.
ഇനിയും ഡ്രസ്സ് എടുക്കണ്ടേ?
ഓ, ഇതൊക്കെ ഞാൻ ഡ്രസ്സ് പുതിയതൊക്കെ ഉണ്ടല്ലോ.
ഏ? വേറെണ്ണം കൂടെ എടുക്കുന്നില്ലേ ചുരിദാർ?
ഇപ്പൊ ഉടനെ എടുക്കുന്നില്ല.
വേണ്ട, ആവശ്യത്തിനുണ്ടോ?
ഓ, ഇവിടെ അടുത്തല്ലേ, ചിലപ്പം സാരിയായിരിക്കും.
ഓ.
ദൂരെയൊന്നും അല്ലല്ലോ.
ഉം.
ആ, നോക്കട്ടെ, അന്നേരത്തെ ഇതുപോലെ. ചൂട് കാലമല്ലേ, കോട്ടൺ വസ്ത്രം ധരിക്കണ്ടേ?
ഉം.
ഉം?
ഉം.
കോട്ടൺ ധരിക്കണം.
പക്രുവിനെ ആര് നോക്കും അപ്പൊ?
ഓ, നീയുണ്ടല്ലോ. അവർക്കാരേലും ഒരാൾ വേണം. ഇപ്പം പിങ്കിയൊക്കെ.
പിങ്കി കിടന്നുറങ്ങുന്നുണ്ടോ? അങ്ങ് പോയി.
ഉം. ശരിയോ, അങ്ങ് പോയി കിടന്ന അവൾക്ക് ഉറക്കം വന്നിട്ടാ, ചൂട് കാരണമേ.
താണ്ട് എണീറ്റു.
എന്നിട്ടുണ്ട് അവിടെ പോയി, അപ്പുറത്തോട്ട് പോയോ?
ആ, ഫ്രിഡ്ജിന്റെ അവിടെ അങ്ങാണ്ട് പോയി കിടക്കാൻ.
ചൂട് കാരണോ?
ഉം. പക്രു രാവിലെ തൊട്ട് ഉറക്കമാ പിന്നെ.
രാവിലെ അവന്റെ ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട്, അവന്റെ
ഉം.
ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടം.
ഉം. പാവം പക്രു ഇടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ട്, ഇങ്ങനെ നാക്ക് വെള്ളം കുടിക്കുന്ന പോലൊക്കെ.
അവന്റെ സ്വപ്നമോ?